വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകണം. kozhikode നിന്ന് വരുന്ന വാർത്തയാണ്. First on reporter. Kozhikode കുറ്റ്യാടിയിൽ മയക്കുമരുന്ന് നൽകി കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചതിൽ പ്രതിയെ പിടികൂടിയിരിക്കുന്നു. അടുക്കത്ത് സ്വദേശി അജിനാസിനെ മംഗലാപുരത്ത് നിന്നാണ് പിടികൂടിയതെന്നാണ് സൂചന. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ ആ, വിവരങ്ങളുമായി. Abhijith, good morning. Abhijith, ആം, ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ, എന്തായിരുന്നു പരാതി? എങ്ങനെയാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയത്?
Doctor Arunkumar, good morning. കുറ്റ്യാടിയിലുള്ള പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയാണ് പരാതിക്കാരൻ. ഈ കുട്ടിയുടെ പരാതി അനുസരിച്ച് ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്. ഈ അടുക്കത്ത് സ്വദേശിയായ അജ്നാസ്, അയാൾ കുറ്റ്യാടിയിൽ ബാർബർ ഷോപ്പ് നടത്തുന്നയാളാണ്. ഇയാൾ രാത്രിയാകുമ്പോൾ തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്ന് ആൺകുട്ടികളെ വിളിച്ചിറക്കിക്കൊണ്ടുവരും, കാറിൽ കയറ്റും, തുടർന്ന് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ വച്ച് ഈ കുട്ടികൾക്ക് മയക്കുമരുന്ന് നൽകി, അതായത് M D M A ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് നൽകി ഈ കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു, ലൈംഗികമായി പീഡിപ്പിക്കുന്നു എന്നുള്ളതാണ് പരാതി. അതിൽ ഈ ആൺകുട്ടി നൽകിയ പരാതി അനുസരിച്ചാണ് kuttyadi പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ തൻ്റെ നിരവധി സുഹൃത്തുക്കളെയും ഇയാൾ ഈ രീതിയിൽ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു മൊഴി ഈ കുട്ടി പോലീസിന് നൽകിയിട്ടുണ്ട്. പിന്നാലെയാണ് പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് അജ്നാസിനെതിരെ kuttyadi പോലീസ് കേസെടുത്തത്, അന്വേഷണം ആരംഭിച്ചത്. ഇതിനു പിന്നാലെ ഇയാൾ ഒളിവിൽ പോകുന്ന സാഹചര്യമുണ്ടായി. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ ദിവസമാണ് ഇയാൾ മംഗലാപുരത്ത് നിന്ന് ട്രെയിൻ മാർഗം കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിച്ചത്. പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മംഗലാപുരത്ത് വെച്ച് ട്രെയിനിൽ വെച്ച് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഇയാളെ ഇന്ന് പുലർച്ചെയോടുകൂടി kuttyadi സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ശരി,
ഇയാളുടെ അറസ്റ്റ് അല്പസമയത്തിനകം രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. Arunkumar.
Okay, thank you Abhijith. വരുന്ന വാർത്തകളെല്ലാം വല്ലാതെ നമ്മളെ വേദനിപ്പിക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതുമായ വാർത്തയാണ്. ലഹരി കൊടുത്തൊരു ആൺകുട്ടിയെ പീഡിപ്പിക്കുക.